അടിയോടടി. ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസ് മൂന്നാം ടി ട്വൻ്റി മത്സരത്തെ അങ്ങനെ വിശേഷിപ്പിക്കേണ്ടി വരും. മുപ്പത്തിയേഴ് പന്തിൽ നൂറ്റി രണ്ട് റൺസ് നേടിയ ടിം ഡേവിഡിന്റെ കരുത്തിൽ ആറ് വിക്കറ്റുകൾക്കാണ് മൈറ്റി ഓസീസ് വിൻഡീസിനെ തുരത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനാല് റൺസ് നേടി. ഓസ്ട്രേലിയയ്ക്ക് ഈ വിജയലക്ഷ്യം മറികടക്കാൻ വെറും പതിനാറ് ഓവറുകൾ മാത്രം മതിയായിരുന്നു. പതിനേഴാമത്തെ ഓവറിലെ ആദ്യ പന്ത് ബൗണ്ടറി നേടി ടിം ഡേവിഡ് ഓസ്ട്രേലിയയുടെ വിജയമുറപ്പിച്ചു. ഈ ബൗണ്ടറിയോടെ തന്നെയാണ് അഞ്ചാമനായി ഇറങ്ങിയ ടിം ഡേവിഡ് തൻ്റെ സെഞ്ചുറിയും പൂർത്തിയാക്കിയത്. ഒരു ഓസ്ട്രേലിയൻ താരത്തിൻ്റെ വേഗതയേറിയ അന്താരാഷ്ട്ര ടി ട്വൻ്റി സെഞ്ചുറി എന്ന റെക്കോർഡും ഇതോടെ ടിം ഡേവിഡ് സ്വന്തമാക്കി. ഓപ്പണർമാരായ ബ്രാൻഡൻ കിങ്ങിൻ്റെയും ഷായ് ഹോപ്പിൻ്റെയും വെടിക്കെട്ട് ബാറ്റിംഗാണ് വെസ്റ്റ് ഇൻഡീസിന് താരതമ്യേന മികച്ച സ്കോർ സമ്മാനിച്ചത്. ബ്രാൻഡൻ മുപ്പത്താറ് പന്തിൽ അറുപത്തിരണ്ട് റൺസും ക്യാപ്റ്റൻ ഷായ് ഹോപ്പ് അമ്പത്തിയേഴ് പന്തിൽ നൂറ്റി രണ്ട് റൺസും നേടി. ആറ് സിക്സറുകൾ വീതമാണ് ഇരുവരും ഓസ്ട്രേലിയൻ ബൗളർമാർക്കെതിരെ നേടിയത്. ഷിംറോൺ ഹെറ്റ്മെയറും റോമൻ പൗലുമെല്ലാം വിൻഡീസ് നിരയിൽ നിരാശപ്പെടുത്തി. ഇരുവരും ഒമ്പത് റൺസ് മാത്രം നേടി പുറത്തായി. ഷെർഫൈൻ റൂദർഫോർഡ് പതിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്തും ഔട്ടായി. സെഞ്ചുറി നേടിയ ഷായ് ഹോപ്പും മൂന്ന് പന്തിൽ ഒൻപത് റൺസ് നേടിയ റൊമാരിയോ ഷെഫേർഡും പുറത്താകാതെ നിന്നു. ഓസ്ട്രേലിയക്കായി ക്യാപ്റ്റൻ മിച്ചൽ മാർഷും ഗ്ലെൻ മാക്സ്വെല്ലും ചേർന്നാണ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. ഏഴ് പന്തിൽ ഇരുപത് റൺസ് നേടിയ മാക്സ്വെല്ലിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. എന്നാൽ മൂന്നാമത്തെ ഓവറിൽ മാക്സി റണ്ണൌട്ടായി. തൊട്ടടുത്ത ഓവറിൽ പതിനഞ്ച് റൺസ് നേടിയ ജോഷ് ഇംഗ്ലിസും പുറത്തായതോടെ ഓസ്ട്രേലിയ രണ്ടിന് നാൽപ്പത്തഞ്ച് എന്ന നിലയിലായി. മിച്ചൽ മാർഷ് ഇരുപത്തിരണ്ട് റൺസ് എടുത്തും കാമറൂൺ ഗ്രീൻ പതി പതിനൊന്ന് റൺസ് എടുത്തും പുറത്തായി. ടിം ഡേവിഡും മിച്ചൽ ഓവനും ക്രീസിൽ ഒത്തുചേർന്നു. ഇരുവരും ചേർന്ന് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ഓസ്ട്രേലിയയെ വിജയത്തിലേക്ക് നയിച്ചു. ഏഴ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി ഇരുപത്തെട്ട് റൺസാണ് ടിം ഡേവിഡും മിച്ചൽ ഓവനും ചേർന്ന് അടിച്ചെടുത്തത്. ടിം ഡേവിഡ് തന്നെയായിരുന്നു കൂടുതൽ അപകടകാരി. ആറ് ബൗണ്ടറികളും പതിനൊന്ന് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ടിം ഡേവിഡിന്റെ ഇന്നിംഗ്സ്. ആറാം ഓവറിൽ ക്രീസിലെത്തിയ ടിം ഡേവിഡ് നേരിട്ട് ആദ്യ പന്ത് തന്നെ കിടിലൻ ബൗണ്ടറി നേടി വരവറിയിച്ചു. എട്ടാം ഓവറിലെ അവസാന പന്തിൽ ഗുദകേഷ് മോത്തിക്കെതിരെ ലോങ് ഓഫിലേക്ക് പടുകൂറ്റൻ സിക്സാണ് ഡേവിഡ് പറത്തിയത്. പത്താം ഓവർ എറിയാനെത്തിയ മോത്തി വീണ്ടും ടിം ഡേവിഡിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. തുടർച്ചയായി നാല് സിക്സുകൾ സഹിതം ഇരുപത്തെട്ട് റൺസാണ് ആ ഓവറിൽ പിറന്നത്. ഇതിൽ ആദ്യത്തെ സിക്സ് സ്റ്റേഡിയത്തിന്റെ പുറത്തേക്കാണ് ഡേവിഡ് പറത്തിയത്. മൂന്നാമത്തെ സിക്സ് ലോങ് ഓഫിൽ സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിൽ തട്ടി താഴേക്കെത്തി. എന്നാൽ നാലാമത്തെ സിക്സും സ്റ്റേഡിയത്തിന് മുകളിലാണ് പതിച്ചത്. ഒരു ബൗണ്ടറിയും ടിം ഡേവിഡ് ഈ ഓവറിൽ നേടിയിരുന്നു. തൊട്ടടുത്ത ഓവറിൽ അക്കീൽ ഹുസൈനെയും ടിം ഡേവിഡ് അടിച്ചൊതുക്കി. രണ്ട് സിക്സുകളും ഒരു ബൗണ്ടറിയും നേടിയ താരം പതിനാറ് പന്തിൽ തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. റോസ്റ്റൺ ചേസ് എറിഞ്ഞ പന്ത്രണ്ടാം ഓവറിലും ഡേവിഡ് തനി സ്വരൂപം പുറത്തെടുത്തു. മൂന്ന് സിക്സുകളും ഒരു ബൗണ്ടറിയുമാണ് ഈ ഓവറിൽ ടിം ഡേവിഡ് നേടിയത്. മിച്ചൽ ഓവനും തകർത്തടിച്ചതോടെ ഓസ്ട്രേലിയ അനായാസം വിജയത്തിലെത്തി. ഓവൻ പതിനാറ് പന്തിൽ മുപ്പത്താറ് റൺസ് നേടി പുറത്താകാതെ നിന്നു. സെഞ്ചുറി നേടിയ ടിം ഡേവിഡാണ് കളിയിലെ താരം. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വൻ്റി പരമ്പര ഓസ്ട്രേലിയ മൂന്ന് പൂജ്യത്തിന് സ്വന്തമാക്കുകയും ചെയ്തു. ഇനി രണ്ട് മത്സരങ്ങളാണ് പരമ്പരയിൽ അവശേഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.